തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
പ്ലാസ്റ്റിക് നിർമാർജനത്തിൽ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച് തോന്നൂർക്കര എ യു പി സ്കൂൾ. കുട്ടികളുടെ ജന്മദിനാഘോഷങ്ങളിൽ പ്ലാസ്റ്റിക് കവറുകളിലുള്ള മിഠായികൾ വിതരണം ചെയ്യുന്നതിനു പകരം ഫലവൃക്ഷ തൈകൾ, പുസ്തകങ്ങൾ, പൂച്ചെടികൾ എന്നിവ സ്കൂളിലേക്ക് നൽകുന്ന പദ്ധതിയാണ് ഇവിടെ വിജയകരമായി നടപ്പാക്കുന്നത്.
ഈ പദ്ധതിയുടെ പ്രാധാന്യം വിളിച്ചോതുന്ന ചടങ്ങിനാണ് ഇന്ന് സ്കൂൾ സാക്ഷ്യം വഹിച്ചത്. രണ്ടു വർഷം മുമ്പ് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥിനിയായിരുന്ന നന്ദിത സ്കൂളിൽ നട്ട ആയുർചാക്ക് പ്ലാവിൽ നിന്ന് ലഭിച്ച ചക്ക ഉപയോഗിച്ച് ഇന്ന് സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും സദ്യയ്ക്ക് ചക്ക ഉപ്പേരി വിളമ്പി. പ്ലാസ്റ്റിക് നിരോധനം കുട്ടികളിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വലിയ പ്രചോദനമായി ഈ സംഭവം മാറട്ടെയെന്ന് ചടങ്ങിൽ സംസാരിച്ച പ്രധാനാധ്യാപിക കെ പി ഗീത ആശംസിച്ചു. School manager L P K Muraleedharan, P T A president Jijo P George എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. പ്ലാസ്റ്റിക്കിന് പകരം പ്രകൃതി സൗഹൃദമായ സമ്മാനങ്ങൾ നൽകുന്ന ഈ പദ്ധതിക്ക് രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്.
You are watching V C V News.